പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഏറെ നാളത്തെ പിരിമുറുക്കങ്ങൾക്ക് അവസാനം കുറിച്ചുകൊണ്ട് പത്താം ക്ലാസ്സിലെ പൊതുപരീക്ഷ സമാപിക്കുകയാണ്. ഈ ദിവസം ആഘോഷത്തിമിർപ്പിൽ മുഴുകുന്ന കുഞ്ഞുങ്ങൾക്ക് ശ്രദ്ധാപൂർവം കേൾക്കാൻ ഒരു കഥ. അടിപൊളി ആഘോഷം. വനവിദ്യാലയത്തിലെ പൊതുപരീക്ഷയുടെ അവസാന ദിവസം ലിപ്പുക്കുരങ്ങ് കൂട്ടമണി മുഴക്കിത്തീരും മുമ്പ് പേപ്പറുകളെ ഏൽപ്പിച്ച് പുറത്തു ചാടാൻ മൃഗക്കുട്ടികൾക്ക് ആവേശമായി. പ്രധാനാധ്യാപകൻ ഉൾപ്പെടെയുള്ള അധ്യാപകർ ക്ലാസ് വരാന്തയിൽ നിരന്നു നിൽക്കുന്നുണ്ട്. ചക്കര കുഞ്ഞുങ്ങളെ, ഒട്ടും കുസൃതി കാട്ടി വിദ്യാലയത്തിനൊരു കോട്ടവും ഉണ്ടാക്കല്ലേ. ഏ ഇല്ല എന്ന് പറഞ്ഞ് കുട്ടിക്കുരങ്ങന്മാരും കുറുക്കൻ കുട്ടികളും ചെന്നായ കുഞ്ഞുങ്ങളും കൂവി വിളിച്ച് മൈതാനത്തിലേക്ക് എടുത്തു ചാടി. പൂഴിമണൽ പരസ്പരം വാരിയെറിഞ്ഞു. പഴുത്തതും ചീഞ്ഞു തുടങ്ങിയതുമായ കായകൾ വലിച്ചെറിഞ്ഞു. മാൻകുട്ടികളും മുയൽക്കുട്ടികളും ഭയന്നു വിറച്ച് വരാന്തയിൽ തന്നെ നിന്നു. ചില വികൃതികൾ സ്കൂൾ കോമ്പൗണ്ടിനകത്തേക്ക് കയറി അവർക്ക് നേരെ പഴങ്ങൾ വലിച്ചെറിഞ്ഞു. അറിയാത്ത മട്ടിൽ അധ്യാപകരുടെ നേരെയും ചിലർ വർണ്ണപ്പൊടികളും പഴങ്ങളും എറിയാൻ മടിച്ചില്ല. ഇന്നല്ലോ നമ്മൾക്കെല്ലാം അടിപൊളി ആഘോഷം, വന്നാലും കൂട്ടരെ തുള്ളിച്ചാടാനായി, വർണ്ണങ്ങൾ വാരിപ്പൂശാം തമ്മിൽ തമ്മിലായി, ഇതുപോലൊരു സുദിനം വേറെ കിട്ടില്ലൊരു നാളും എന്നു പറഞ്ഞ് ചിമ്പുക്കുരങ്ങനും ഫോക്സു കുറുക്കനും കൂട്ടുകാരും ചീഞ്ഞളിഞ്ഞ പഴങ്ങൾ കണ്ണടച്ചുകൊണ്ട് നാലു വശത്തേക്കും വലിച്ചെറിഞ്ഞു. ചീഞ്ഞു നാറിയ ഒരു പഴം ചെന്നു പതിച്ചത് ഡിപ്പുക്കുരങ്ങനെ കൂട്ടിക്കൊണ്ടുപോകാനെത്തിയ അമ്മയുടെ മുഖത്താണ്. അത് കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അമ്മയ്ക്കാകെ വ്യസനമായി. ഡിപ്പുവിനും വലിയ സങ്കടമായി. ക്ഷമിക്കണം അമ്മേ, അവൻ അറിഞ്ഞത് കൊണ്ട് ചെയ്തതല്ല. എല്ലാവർക്കും നേരെ എറിഞ്ഞ കൂട്ടത്തിൽ അമ്മ മുന്നിൽപ്പെട്ടത് കണ്ടില്ല. ചിമ്പുവും ഫോക്സുവും കൂട്ടുകാരനെ ന്യായീകരിച്ചു. സാരമില്ല മോനെ, എനിക്കിത് കിട്ടേണ്ടതാണ്. അവനെ കഷ്ടപ്പെട്ട് വളർത്തി വഷളാക്കിയത് ഞാൻ തന്നെയാണ്. ഗുരുനാഥന്മാരുടെ നേരെയും മറ്റുള്ളവരുടെ നേരെയും എറിഞ്ഞതല്ലേ. അവരെക്കാൾ ഈ ഏറുകൊള്ളാനുള്ള യോഗ്യത അമ്മയ്ക്ക് തന്നെയാണ്. അപ്പോഴേക്കും മറ്റു രക്ഷിതാക്കളും ഓടിയെത്തി. തങ്ങളുടെ കുട്ടികളുടെ പ്രവൃത്തികൾ അവരെയും വേദനിപ്പിച്ചു.
മക്കളെ, ആഘോഷങ്ങൾ നല്ലതാണ്. പക്ഷേ സമയവും സന്ദർഭവും സ്ഥലവും സാഹചര്യവും നോക്കണം. ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്ന സ്വഭാവമാണ് നിങ്ങളുടെ തലമുറയ്ക്ക്. കുഞ്ഞുങ്ങൾക്ക് ഇതൊട്ടും ഭൂഷണമല്ല. ഫോക്സുവിൻ്റെ പിതാവ് ശബ്ദം ഇടറിക്കൊണ്ട് പറഞ്ഞു. അതെ അതെ, എന്തിൻ്റെ കുറവുണ്ടായിട്ടാ ഇവർ ഈ തെമ്മാടിത്തരം ചെയ്തത്? ലോപ്പ് മുയലിൻ്റെ അമ്മ ചോദിച്ചു. നല്ല തല്ല് കിട്ടാത്തതിൻ്റെ കുഴപ്പമാ, കുഞ്ഞിനെ കൂട്ടാനെത്തിയ സിംബൻ കരടി പറഞ്ഞു. അരുത്, അങ്ങനെയൊന്നും പറയരുത്. കുട്ടികൾ സ്വാതന്ത്ര്യം ആഘോഷിച്ചതാണ്. ഇത്രനാൾ പഠനമെന്ന് പറഞ്ഞ് പിടിച്ചു കെട്ടിയിട്ടതുപോലെയുള്ള അവസ്ഥയ്ക്ക് മോചനം ലഭിച്ച സന്തോഷം പ്രകടിപ്പിച്ചതാണ്. പക്ഷെ അത് കുറച്ചു കൂടിപ്പോയെന്ന് മാത്രം. ഇനി എൻ്റെ കുഞ്ഞുങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല. സാരംഗി ടീച്ചറുടെ വാക്കുകളിൽ വാത്സല്യവും സങ്കടവും ഒരുമിച്ചുണ്ടായിരുന്നു. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും വാക്കുകളും ഭാവവും കണ്ടപ്പോൾ മഹാകുസൃതികളായ കുഞ്ഞുങ്ങൾക്ക് വളരെ വിഷമം തോന്നി. അവർ ഒരുമിച്ച് നിന്ന് പറഞ്ഞു, ഞങ്ങളോട് ക്ഷമിക്കണം. ടീച്ചർ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യം ആഘോഷിച്ചതാണ്. പക്ഷേ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വിധത്തിലായി പോയെന്ന് മാത്രം. ഇനി ഒരിക്കലും ഇത്തരം അബദ്ധമുണ്ടാവില്ല. കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകൾ കേട്ടപ്പോൾ മുതിർന്നവരുടെ സങ്കടം മാറി. അവർ കുഞ്ഞുങ്ങളെ ചേർത്തു പിടിച്ചു.